യഹോവേ, ഞാൻ നിന്റെ യാഗപീഠത്തെ വലം വയ്ക്കുന്നു. Praise the Lord. ഈ വാക്യത്തെ ആസ്പദമാക്കിയാണ് ദാവീദ് ഇരുപത്തിയാറാമത്തെ സങ്കീർത്തനം രചിച്ചതെന്ന് ആമേൻ പണ്ഡിതന്മാർ ആമേൻ അഭിപ്രായപ്പെടുന്നു. Praise the Lord. Amen hallelujah. കാരണം ആമേൻ പ്രൈസ് the Lord, ശമൂവേൽ ആമേൻ ഹല്ലേലൂയ ശൗലിന്റെ ആമേൻ കാലഘട്ടത്തിൽ ആമേൻ ശൗല് ആമേൻ ഹല്ലേലൂയ ആമേൻ മരണപ്പെടുന്ന സാഹചര്യത്തിൽ പ്രൈസ് the Lord ആമേൻ അവൻ സ്വ- സ്വയവേ ആമേൻ ഹ- വാളിന്റെ വായി ആമേൻ ഹല്ലേലൂയ വാളിന്മേൽ വീണു. അവൻ ആമേൻ മരിക്കുവാനിടയായി. പക്ഷേ വാളിന്മേൽ വീണിട്ടും ശൗല് മരിക്കാതിരിക്കുന്ന സമയത്ത് ഒരു അമാലേക്കനോട് പറയുന്നുണ്ട്, എന്നെ ആമേൻ വെട്ടിക്കൊല്ലുക. അമാലേക്കൻ വന്ന് വാളെടുത്ത് ശൗലിനെ വെട്ടിക്കൊന്നു. ആ വാർത്ത നേരെ ചെന്ന് ദാവീദിനെ അറിയിച്ചു. ആമേൻ ദാവീദ് ആ വാർത്ത കേട്ട് ആമേൻ ഹല്ലേലൂയ അമാലേക്കനെ കൊല്ലുവാനിടയായി. എന്നിട്ട് ദാവീദ് ദാവീദ് ദൈവസന്നിധി നിലവിളിച്ചിട്ട് പറയുക, കർത്താവേ, ഇതിലൊന്നും എനിക്ക് പങ്കില്ല. ആമേൻ ഹല്ലേലൂയ, ഞാൻ ഇതിലൊന്നും കുറ്റക്കാരനല്ല, ഞാൻ ആഗ്രഹിച്ചതുമല്ല. പക്ഷേ ഹല്ലേലൂയ അവൻ ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ആമേൻ ഇരുപത്തിയാറാമത്തെ സങ്കീർത്തനം. ഹല്ലേലൂയ. ഇന്ന് രാത്രി ഹല്ലേലൂയ ആമേൻ ഒന്നാമത്തെ വാക്യത്തിൽ ദാവീദ് പറഞ്ഞു, യഹോവേ, എനിക്ക് ന്യായം പാലിച്ചു തരണമേ, ഞാൻ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു. Praise the Lord. Hallelujah. എനിക്ക് ന്യായം പാലിച്ച് തരണമേ. Praise the Lord. Hallelujah. ആമേൻ നീതി നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഭക്തൻ നിലവിളിക്കുക. Praise the Lord. എന്താ ന്യായം? Praise the Lord. ഈ ലോകത്തിൽ ഹല്ലേലൂയ പലപ്പോഴും ന്യായവും നീതിയും ലഭിക്കാതെ വരുമ്പോൾ ആമേൻ ഹല്ലേലൂയ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ആമേൻ ദൈവസന്നിധിയിൽ അവന് വേണ്ട ന്യായം ലഭിപ്പാനിടയാകും. Praise the Lord. തന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ പല സാഹചര്യങ്ങളിൽ കൂടെ ദാവീദ് കടന്നു പോകുമ്പോൾ ആമേൻ ഹല്ലേലൂയ അവനൊരു കാര്യം അറിയാം. ആമേൻ ഞാൻ വിശ്വസിച്ചിരിക്കുന്ന, ഞാൻ സേവിക്കുന്ന സർവശക്തനായ ദൈവത്തിന് സകലത്തെയും നിർവഹിച്ചു തരുവാൻ കഴിവുള്ള ദൈവമാ. ഹല്ലേലൂയ. ആമേൻ ദാവീദ് പറയും, ഞാൻ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു, ഞാൻ ഇളകാതെ യഹോവയിൽ ആശ്രയിക്കുന്നു. Praise the Lord. എന്താ ഇളകാതെ യഹോവയിൽ ആശ്രയിക്കുക എന്ന് പറയുന്നത്? പ്രൈസ് the Lord എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ സാഹചര്യങ്ങൾക്കനുസരിച്ച് ദൈവഭക്തിയുടെ അളവ് കുറയുകയും കൂടുകയും ചെയ്യുകയില്ല. പിന്നെയോ ദാവീദിന് ഒരു ഉറപ്പുണ്ട്, ഹല്ലേലൂയ, ഏത് സമയത്തും ഏത് കാലത്തും ആമേൻ ഹല്ലേലൂയ എൻ്റെ ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്ക് ഒരു മാറ്റവുമില്ല. Praise the Lord. Hallelujah. എന്നാൽ ഹല്ലേലൂയ അവൻ ഹല്ലേലൂയ വിശ്വസ്തനായ ഏത് സമയത്തും പാർക്കുന്നവനാണ്. ഹല്ലേലൂയ. മനുഷ്യന്റെ വിശ്വസ്തതയ്ക്കൊക്കെയും ഭംഗം വരും. ഹല്ലേലൂയ. എന്നാൽ ഞാൻ സേവിക്കുന്ന എൻ്റെ ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്ക് ഒരിക്കലും ഭംഗം വരികയില്ല. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, ഞാൻ ഇളകാതെ യഹോവയിൽ ആശ്രയിക്കുന്നു. Praise the Lord. Amen hallelujah. അതിന്റെ രണ്ടാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
യഹോവേ, എന്നെ പരീക്ഷിച്ച് ശോധന ചെയ്യണമേ, എന്റെ അന്തരംഗവും എന്റെ ഹൃദയവും പരിശോധിക്കണമേ.
ആ ആ Praise the Lord. യഹോവേ, എന്നെ പരീക്ഷിച്ച് ശോധന ചെയ്യണമേ, എൻ്റെ അന്തരംഗവും എൻ്റെ ഹൃദയവും പരിശോധിക്കണമേ. Praise the Lord. Hallelujah. ഇന്ന് രാത്രി നാം വിശ്വസിക്കുന്ന സർവശക്തനായ കർത്താവ് ഇതിനകത്ത് ഇറങ്ങി വന്നിട്ടുണ്ട്. Praise the Lord. Hallelujah. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഭക്തൻ പറയുകയാണ്, യഹോവ എന്നെ പരീക്ഷിച്ച് ശോധന ചെയ്യണമേ, എൻ്റെ അന്തരംഗവും എൻ്റെ ഹൃദയവും പരിശോധിക്കണമേ. Praise the Lord. Hallelujah. ആമേൻ. എൻ്റെ അന്തരംഗവും എൻ്റെ ഹൃദയവും ആമേൻ പരിശോധിക്കണമേ. Praise the Lord. ഇന്ന് രാത്രി ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. ഒരു ഹോസ്പിറ്റലിൽ ചെന്നാൽ നമുക്ക് അസുഖം ബാധിച്ചിരിക്കുന്ന അവയവത്തെ പരിശോധിക്കുവാൻ പല ആമേൻ സാങ്കേതിക നൂതന മാർഗങ്ങളുമുണ്ട്. Praise the Lord. ഒരു സ്കാൻ ചെയ്താൽ അത് കണ്ടുപിടിക്കാം. പക്ഷേ ഇന്ന് രാത്രി ഹല്ലേലൂയ, നാം ചിന്തിച്ചു കൂട്ടുന്ന വിചാരങ്ങളും ചിന്തകളും ആമേൻ കണ്ടുപിടിക്കുവാൻ ഇന്ന് ആമേൻ ഒരു സാങ്കേതിക വിദ്യയും കണ്ടുപിടിച്ചിട്ടില്ല. Praise the Lord. പക്ഷേ ഇന്ന് രാത്രി ഇതിനകത്തൊരുവൻ ഇറങ്ങി വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. അവൻ നീ ചിന്തിക്കുന്നതും നിരൂപിക്കുന്നതും വിചാരിക്കുന്നതൊക്കെയും മനസ്സിലാക്കുവാൻ കഴിവുള്ളവനാണ് ഇന്ന് രാത്രി ഇതിനകത്ത് ഇറങ്ങി നിൽക്കുന്നത്. ദാവീദ് പറയുക, ഹല്ലേലൂയ, എൻ്റെ അന്തരംഗവും എൻ്റെ ഹൃദയവും പരിശോധിക്കണമേ. ഹല്ലേലൂയ. ഒരിക്കൽ കർത്താവ് ഹല്ലേലൂയ മർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ ഇങ്ങനെ കാണുവാൻ കഴിയും. ആമേൻ രണ്ടിന്റെ ആറിൽ ആമേൻ ഒരു മനുഷ്യനെ ഹല്ലേലൂയ ആമേൻ പക്ഷവാതക്കാരനായ ഒരു മനുഷ്യനെ ചിലർ ചേർന്ന് കർത്താവിന്റെ സന്നിധിയിൽ ഇറക്കി വെച്ചു. ഹല്ലേലൂയ. എന്നാൽ അവിടെ കൂടിയ ആമേൻ ശാസ്ത്രിമാർ ഇങ്ങനെ ആമേൻ വിചാരിച്ചു, ആമേൻ ഹല്ലേലൂയ, അവരുടെ ഹൃദയത്തിൽ ഒരു ചിന്ത കടന്നുപോയി, ഇവന്റെ പാപത്തിന് മോചനം കൊടുക്കുവാൻ ഇവൻ ആര്? Praise the Lord. Hallelujah. ആമേൻ എന്ന് വെച്ചാൽ ഹല്ലേലൂയ ആ മനുഷ്യന് ആമേൻ പാപമോചനവും അവന് വിടുതലും കർത്താവ് നൽകിയപ്പോൾ ആമേൻ കർത്താവ് പറഞ്ഞ വാക്കുകൾ നിമിത്തം ആമേൻ ഹൃദയത്തിലെ ചിന്തകൾ ഹല്ലേലൂയ അവിടെ ചിന്തിച്ചു കൂട്ടിയതിനെ ഗ്രഹിച്ചവൻ എന്ന് വെച്ചാൽ ആമേൻ ഹല്ലേലൂയ താൻ താൻ അവൻ എന്ത് ചെയ്യുവാൻ പോകുന്നു എന്ന് അവൻ കർത്താവിന് നല്ലവണ്ണം അറിയാം. ഹല്ലേലൂയ. എന്നാൽ അടുത്ത് നിന്നവൻ ചിന്തിച്ചതിനെ അവൻ തിരിച്ചറിഞ്ഞ അവൻ സർവശക്തനായ ദൈവം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഹല്ലേലൂയ നിന്റെ ചിന്തകളെയും വിചാരങ്ങളെയും നന്നായി വായിച്ചറിയുന്നവൻ ഇന്ന് രാത്രി നിന്റെ ഇടത്തും വലത്തും ഇരിക്കുന്നവർ അവയെ നിന്റെ മനോവേദനകൾ എന്തെന്ന് മനസ്സിലാക്കിയില്ലെങ്കിലും അവ ഇന്ന് രാത്രി നീ ആമേൻ ഭാരപ്പെടുന്ന വിഷയത്തെ വായിച്ചറിയുവാൻ കഴിവുള്ളവനത്രേ ഇന്ന് രാത്രി നമ്മുടെ നടുവിൽ ഇറങ്ങി വന്ന് നിൽക്കുന്നത്. ഹല്ലേലൂയ. ആമേൻ.
അതുകൊണ്ടാ ഭക്തൻ പറയുന്നത്, ഹല്ലേലൂയ, അവന്റെ മനോഹരത്വം കാണണം. എങ്ങനെ കാണണം? അവേ നിന്റെ ദൃശ്യമായ കണ്ണുകൾ കൊണ്ടത് കാണുവാൻ കഴിയില്ല. പിന്നെയോ ആമേൻ ഹല്ലേലൂയ, അവൻ നിന്നെ ഒന്ന് തൊട്ടാൽ, ഹല്ലേലൂയ, നിന്റെ അകക്കണ്ണുകൊണ്ട് അവനെ തിരിച്ചറിയുവാൻ കഴിയും. ഹല്ലേലൂയ. ആമേൻ. കർത്താവ് ആമേൻ ഒരിക്കൽ ആമേൻ സീദോന്റെ ഊരിൽ നിന്ന് ഒരുത്തനെ ആമേൻ പിടിച്ചുകൊണ്ട് ഊരിന് പുറത്തു കൊണ്ടുവന്ന് ആമേൻ അവനെ ഒന്ന് തൊട്ടു. Praise the Lord. അവിടെ ആമേൻ മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം പഠിക്കുമ്പോൾ അവിടെ കാണുവാൻ കഴിയുന്നത്, അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ചിലർ അവനെ കാഴ്ച, ഒരു കുരുടനായ മനുഷ്യവനെ അവന്റെ അടുക്കലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് അവന് അവന് വേണ്ടി അവനോട് അപേക്ഷിച്ചു. Praise the Lord. എന്നിട്ട് ഹല്ലേലൂയ, കർത്താവ് അടുത്ത ആമേൻ പദപ്രയോഗം ഇങ്ങനെയാണ് വാക്യം, അവന്റെ കൈക്ക് പിടിച്ചു. Praise the Lord. കർത്താവ് അവന്റെ കൈക്ക് പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു, ആ ഊരിന് പുറത്തേക്ക്. എന്നിട്ട് അവനെ തൊട്ടു. Praise the Lord. എന്നിട്ട് ചോദിച്ചു, നീ എന്ത് കാണുന്നു? അവൻ പറഞ്ഞു, ഞാൻ മനുഷ്യർ മരങ്ങൾ നടക്കുന്നത് പോലെ കാണുന്നു. വീണ്ടും തമ്പുരാൻ അവന്റെ ഒരിക്കൽ കൂടെ ഒന്ന് തൊട്ടു. തൊട്ടപ്പോൾ അവൻ പറയുക, ഹല്ലേലൂയ, ഇപ്പോൾ ഞാൻ മനുഷ്യരെ നേരായി കാണുന്നു. ഇതിനകത്തൊരാത്മീയ മർമ്മം ഒളിച്ചിരിപ്പുണ്ട്. ഹല്ലേലൂയ. അവ ഇന്ന് രാത്രി എനിക്കും നിങ്ങൾക്കുമുള്ള ഒരു ഉത്തരവാദിത്തം ഇതിനകത്തിരിപ്പുണ്ട്. Praise the Lord. എന്തെന്നറിയോ? അവൻ അവിടെ കാണുവാൻ കഴിയുന്നത്, ഹല്ലേലൂയ, അവൻ കുരുടനായ മനുഷ്യൻ, ഹല്ലേലൂയ, ഒരു കാഴ്ചപ്പാടുമില്ലാത്ത മനുഷ്യൻ, അവനെ യേശുവിന്റെ അരികിലേക്ക് കൊണ്ടുവന്നിട്ട് അവരവിടെ വിട്ടേച്ചു പോയില്ല. പിന്നെയോ അവിടെ കാണുവാൻ കഴിയുന്നത്, ആ മനുഷ്യന് വേണ്ടി യേശുവിനോട് കൊണ്ടുവന്നവർ അപേക്ഷിച്ചു. അവിടം കൊണ്ട് തീർന്നില്ല. അവരപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത ആമേൻ വാക്യം ഇങ്ങനെ കാണുന്നു, യേശു അവന്റെ കരത്തെ പിടിച്ചു. ആരെ കരത്തെ? ആർക്ക് വേണ്ടി അപേക്ഷിച്ചുവോ അവരുടെ അപേക്ഷ നിമിത്തം ആരുടെ കരം പിടിക്കണമോ അവന്റെ കയ്യെ യേശു പിടിച്ചു. ഹല്ലേലൂയ. അവിടം കൊണ്ട് തീർന്നില്ല. അവൻ പിന്നും വചനം വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത്, അവനായിരുന്ന സ്ഥാനത്ത് നിന്ന് അവനെ പുറത്തേക്ക് കൊണ്ടുവന്നു. Praise the Lord. അവിടം കൊണ്ട് തീർന്നില്ല. പിന്നെയോ ഇന്ന് രാത്രി ഹല്ലേലൂയ, അതിനകത്തൊരു ആമേൻ ആത്മീയ ദൂത് ഒളിച്ചു കിടപ്പുണ്ട്. എന്തെന്നറിയോ? അവൻ വിശ്വാസ ജീവിതത്തിൽ അവൻ നീ കാണുന്ന കാഴ്ചപ്പാടല്ല. പിന്നെയോ ഇന്ന് രാത്രി ഹല്ലേലൂയ, തമ്പുരാൻ നിന്നെ ഒന്ന് ആഴമായി തൊട്ട് കഴിഞ്ഞാൽ അവൻ നിന്റെ കാഴ്ചപ്പാടിനൊരു വ്യത്യാസമുണ്ടാകും. അവൻ അവൻ നിന്റെ അന്തേന്ദ്രിയങ്ങളെ അറിയുന്ന ദൈവമാ. ഇന്ന് രാത്രി നാം ഇവിടെ വന്നിരിക്കുമ്പോൾ ഹല്ലേലൂയ, അവൻ നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. എന്തെന്നറിയോ? അവൻ ചിലതിനെ നേടേണ്ടതിനത്രേ നമ്മെ അവനത് ആക്കി വച്ചിരിക്കുന്നത്. അവൻ ചിലതിന് വേണ്ടി അപേക്ഷിക്കുവാനത്രേ നമ്മെ ആക്കി വച്ചിരിക്കുന്നത്. ഇന്ന് രാത്രി ഹല്ലേലൂയ, നാം ഹല്ലേലൂയ എല്ലാ ആഴ്ചയും വന്ന് ദൈവത്തെ ആരാധിച്ച് മടങ്ങി പോകാനുള്ളതല്ല. അവൻ ഹല്ലേലൂയ, നമ്മിൽ ഒരു ഭയങ്കരമായ ഉത്തരവാദിത്തമുണ്ട്. Praise the Lord. Hallelujah. അതുകൊണ്ട് ഇന്ന് രാത്രി ആമേൻ ദാവീദ് വിളിച്ചു പറയുന്നത്, എന്റെ ആമേൻ ഹല്ലേലൂയ ആമേൻ ഹൃദയത്തെ നീ പരിശോധിക്കണമേ, ആമേൻ എന്നെ പരിശോധിച്ച് ശോധന ചെയ്യണമേ, ആമേൻ എന്റെ അന്തരംഗവും എന്റെ ഹൃദയവും പരിശോധിക്കണമേ. ഇന്ന് രാത്രി ഇതിനകത്തിരിക്കുമ്പോൾ ഹല്ലേലൂയ ആമേൻ സ്തോത്രം, ഞാൻ ആത്മാവിൽ ചോദിക്കുക, ആമേൻ ഇന്നത്തെ സഭാ ആരാധനയെ ഓർത്ത് എത്ര പേർ പ്രാർത്ഥിച്ചു? Praise the Lord. ഇന്ന് കടന്നു വരുന്ന ദൈവജനത്തിനൊരു വിടുതലുണ്ടാകണമെന്ന് എത്ര പേർ പ്രാർത്ഥിച്ചു? ആമേൻ ഇതിനകത്ത് ഹല്ലേലൂയ ആമേൻ ആരും വിളിക്കാതെ അകത്തേക്ക് ജനത്തെ കൊണ്ടുവരുവാൻ എന്റെ തമ്പുരാന് കഴിയും. പക്ഷെ നീ അപേക്ഷിച്ചുവോ? ഹല്ലേലൂയ. ഇന്ന് രാത്രി ഹല്ലേലൂയ ആമേൻ ദൈവാത്മാവിൽ നിറഞ്ഞ് ചോദിക്കുക. Praise the Lord. Amen hallelujah. നമ്മുടെ ഹൃദയത്തിന്റെ നിലവാരം എന്താ? ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ ഹല്ലേലൂയ ആമേൻ നാം പലപ്പോഴും ചിന്തിക്കുന്നത് ആമേൻ ഹല്ലേലൂയ അടുത്ത തലങ്ങള്. ആമേൻ പക്ഷേ ഹല്ലേലൂയ ഇന്ന് രാത്രി നാം ചിന്തിക്കേണ്ടത് ആമേൻ നമ്മേക്കാൾ യോഗ്യതയുള്ളവർ ഈ ഭൂമിയിൽ ഉണ്ടായിട്ടും, നമ്മേക്കാൾ യോഗ്യതയുള്ളവർ ആമേൻ നമ്മുടെ ചുറ്റുപാടുണ്ടായിട്ടും, നമ്മേക്കാൾ കഴിവുള്ളവർ ഈ ചുറ്റുപാടുണ്ടായിട്ടും നിന്നെ തിരഞ്ഞെടുത്തത് ആമേൻ അവന്റെ കരുണയുടെ കരുണയുടെ വലിയ കരമത്രേ. ഈ ഭൂമിയിൽ അവനെ അറിയുവാൻ അവൻ ആരാന്ന് നിനക്ക് വെളിപ്പെടുത്തി തന്നത് അവൻ കഴിവ് കൊണ്ടല്ല, മഹിമ കൊണ്ടല്ല, പാരമ്പര്യം പറയുവാനല്ല, പിന്നെയോ അവന്റെ ദയയുടെ കരുണയുടെ കരുണയുടെ വലിയ കരമത്രേ. ഇന്ന് രാത്രി ആ കരുണയെ തിരിച്ചറിഞ്ഞ ദൈവമക്കൾ ആമേൻ ഹല്ലേലൂയ എന്റെ കർത്താവിന്റെ സന്നിധിയിൽ അവൻ അവൻ നിഷ്പ്രഭനായിരിക്കയില്ല. പിന്നെയോ അവൻ ഇന്ന് രാത്രി അവൻ നിലവിളക്ക് കത്തുന്നത് വെറുതെയല്ല, അതിന്മേൽ ആ പൊന്നുകൊണ്ട് ഉണ്ടാക്കിയ നിലവിളക്കിന്മേൽ ഒഴിക്കുന്ന ഒരു എണ്ണയുണ്ട്. അത് നിസ്സാരമായി ഉണ്ടാക്കുന്നതല്ല. ഒലിവിനെ ഇടിച്ചു പിഴിഞ്ഞ് അതിൽ നിന്ന് എണ്ണ ഉണ്ടാക്കുന്ന പ്രോസസ്സിങ് അവൻ അത് വിലയുള്ളതാ. അങ്ങനെ ഇന്ന് രാത്രി ആ നിലവിളക്ക് കത്തണമെങ്കിൽ നീ ചില സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോഴും ആമേൻ ഹല്ലേലൂയ നിനക്കൊരു ആമേൻ ഹല്ലേലൂയ ബോധം വേണം. ആമേൻ ഞാൻ ഇടിച്ചു പിഴിഞ്ഞ് അവൻ ദൈവസന്നിധിയിൽ അവൻ ഒരു എണ്ണയാകുമ്പോൾ അവൻ ഒരു നിലവിളക്ക് കത്തും. ഹല്ലേലൂയ. ആ നിലവിളക്ക് പലർക്കും അതൊരു ആശ്വാസമായി തീരും ഇന്ന് രാത്രി. ഹല്ലേലൂയ. അതുകൊണ്ട് ആ ദൈവാത്മാവ് വിളിച്ചു പറയുന്നത്, അവൻ നിന്റെ അന്തരംഗങ്ങളെ പരിശോധിക്കുന്നവൻ ഇന്ന് രാത്രി ഇതിനകത്തിറങ്ങി നിൽപ്പുണ്ട്. Hallelujah. Amen. Praise the Lord. Hallelujah. ദേവദാസൻ ആരാധന ലീഡ് ചെയ്തപ്പോൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ആമേൻ ഹല്ലേലൂയ. ഏലിയാവിനൊരു ആഗ്രഹം, അവൻ ബാലിന്റെ മുമ്പിൽ, ആമേൻ, ബാലിന്റെ പ്രവാചകന്മാർ നിലവിളിക്കുന്നതിന് മുമ്പിൽ, വീമ്പിളക്കുന്നതിന് മുമ്പിൽ എന്റെ ദൈവം ആരാന്നൊന്ന് വെളിപ്പെടുത്തി കൊടുക്കണം. Praise the Lord. ആമേൻ. അവൻ ഹല്ലേലൂയ നോക്കിയപ്പോൾ കണ്ടത് യാഗപീഠം അവൻ ഇടിഞ്ഞു കിടക്കുന്നത്. Praise the Lord. അവൻ ഒന്നും നോക്കിയില്ല. ഹല്ലേലൂയ. അവൻ അവൻ ഇറങ്ങി വന്ന് അവൻ പന്ത്രണ്ട് കല്ലെടുത്ത് ഹല്ലേലൂയ ആ യാഗപീഠത്തെ നന്നാക്കി. എന്താ അതിനർത്ഥം? ഹല്ലേലൂയ. അവൻ കല്ലുകൾ പെറുക്കിയെടുക്കുമ്പോഴും ആമേൻ ബാലിന്റെ പ്രവാചകന്മാർ അവനെ നോക്കി കളിയാക്കിയ, ഇവൻ എന്ത് കാണിപ്പാനാ പോകുന്നത്, അവൻ എന്തിനാ കല്ല് പെറുക്കുന്നത്, എന്തിനാ ഈ ഇടിഞ്ഞു കിടക്കുന്ന യാഗപീഠത്തെ അവൻ നന്നാക്കുവാൻ പോകുന്നത്? അവൻ പക്ഷേ അതിനകത്തൊരു മർമ്മമുണ്ട്. ഈ യാഗപീഠം ശരിയായി കഴിയുമ്പോൾ ഏലിയാവിനറിയോ, ഇതിനകത്തേക്ക് ഇറങ്ങി വരുന്ന ദൈവ തേജസ്സിനെ ബാലിന്റെ ശക്തികൾക്ക് തടഞ്ഞു നിർത്തുവാൻ കഴിയുകയില്ല. ബാലിനെ പരാജയപ്പെടുത്തുന്ന, ബാലിന് ആമേൻ ശക്തിയുണ്ടെന്ന് കരുതുന്ന ആ നാൽപ്പത് നാനൂറോളം പ്രവാചകന്മാർ അവരുടെ ജീവനറ്റ് വിടാൻ പോകുന്ന നിമിഷങ്ങളാ ഈ സംഭവിക്കാൻ പോകുന്നതെന്ന് ഏലിയാവിനറിയാം. ആമേൻ ഹല്ലേലൂയ. ഇന്ന് രാത്രി ആമേൻ നിന്റെ ജീവിതത്തോട് മല്ല് പിടിക്കുന്ന, നിന്റെ ജീവിതത്തോട് ഹല്ലേലൂയ പുറകോട്ട് വലിക്കുന്ന, നിന്റെ ആത്മീയ ജീവിതത്തെ പരാജയപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന, നിന്നെ പുറകോട്ട് വലിക്കുന്ന ശക്തികൾ തകർന്നു വീഴണമെങ്കിൽ ഇതിനകത്ത് ഹല്ലേലൂയ ഒരു യാഗപീഠമുണ്ട്. ആ യാഗപീഠത്തിന്മേൽ ഇറങ്ങി വരുന്ന ദൈവശക്തിയുണ്ട്. ആമേൻ ഹല്ലേലൂയ. ഇന്ന് രാത്രി ഈ യാഗപീഠത്തിന്മേൽ ആമേൻ ഒരൊറ്റ പ്രാർത്ഥനയുടെ നടുവിൽ ആ യാഗപീഠത്തിന്മേൽ ഇറങ്ങി വരുന്ന ദൈവ തേജസ്സുണ്ടല്ലോ, അതിനെ തടയുവാൻ ഒരു മന്ത്രവാദ ശക്തിക്ക് കഴിയുകയില്ല, ഒരു പാരമ്പര്യത്തിനും കഴിയുകയില്ല, ഒരു നേർച്ച കാഴ്ചകൾക്കും കഴിയുകയില്ല, ഒരു ആഭിചാരങ്ങൾക്കും കഴിയുകയില്ല. ഇന്ന് രാത്രി അത് യാഗപീഠത്തിന്മേൽ ഇറങ്ങിയാൽ ജീവനുള്ള ദൈവം ഏലിയാവിന്റെ ദൈവമെന്ന് വിളിച്ചു പറയുവാൻ, ആമേൻ കവിണ്ണു വീഴുവാൻ ഇസ്രായേൽ ജനം ആമേൻ ഹല്ലേലൂയ അതിനെ വെളിപ്പെടുത്തുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. രാത്രി ഹല്ലേലൂയ ആ ദൈവ സാന്നിധ്യമാണ് നമ്മുടെ നടുവിലുണ്ട്. Praise the Lord. Hallelujah. അതിന്റെ ആ സങ്കീർത്തനത്തിന്റെ അവസാനത്തെ വാക്യം വായിക്കാം, പന്ത്രണ്ടാമത്തെ വാക്യം.
എന്റെ കാലടി സമനിലത്ത് നിൽക്കുന്നു, സഭകളിൽ ഞാൻ യഹോവയെ വാഴ്ത്തും.
Praise the Lord. എന്റെ കാലടി സമനിലത്ത് നിൽക്കുന്നു, സഭകളിൽ ഞാൻ യഹോവയെ വാഴ്ത്തും. Praise the Lord. Hallelujah. ഇന്ന് രാത്രി ഹല്ലേലൂയ ആമേൻ സ്തോത്രം. ആമേൻ. സങ്കീർത്തനം എഴുപത്തിമൂന്ന് രണ്ടിൽ ആസാഫ് ഇങ്ങനെ പറയുന്നു, ആമേൻ ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് ഹല്ലേലൂയ എനിക്ക് അത് വായിച്ചേ എഴുപത്തിമൂന്നാം സങ്കീർത്തനം.
എന്നാൽ എന്റെ കാലുകൾ ഏകദേശം ഇടറി, എന്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി.
ആ Praise the Lord. ആമേൻ.
ദുഷ്ടന്മാരുടെ സൗഖ്യം സൗഖ്യം കണ്ടിട്ട് എനിക്ക് അധികാരികളോട് അസൂയ തോന്നി.
ആ ആ മതി. Praise the Lord. Hallelujah. എന്നാൽ എൻ്റെ കാലുകൾ ഏകദേശം ഇടറി, എൻ്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി. Praise the Lord. ചില ആമേൻ ആമേൻ വിഷയങ്ങളുടെ മുഖത്ത് ആസാഫ് വിളിച്ചു പറയുക, എൻ്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി. Praise the Lord. Hallelujah. ആമേൻ. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി കടന്നു വരുന്ന സാഹചര്യങ്ങൾ കണ്ട് ആമേൻ ഭക്തന്റെ കാലുകൾ ഇടറാറുണ്ട്. പക്ഷേ ആമേൻ ഹല്ലേലൂയ, ആമേൻ അതിന്റെ ആ എഴുപത്തിമൂന്നാം സങ്കീർത്തനം അതിന്റെ പതിനാറാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
ഞാൻ ഇത് ഗ്രഹിപ്പാൻ നിരൂപിച്ചപ്പോൾ എനിക്ക് പ്രയാസമായി തോന്നി.
ആ ആ
ഒടുവിൽ ഞാൻ ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്ന് അവരുടെ അന്തം എന്താകുന്നു എന്ന് ചിന്തിച്ചു.
ആ ആ
നിശ്ചയമായി നീ അവരെ വഴുവഴുപ്പിൽ നിർത്തുന്നു.
Praise the Lord. ഒടുവിൽ ഞാൻ ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്ന് അവരുടെ അന്തം എന്താകുമെന്ന് ചിന്തിച്ചു. നിശ്ചയമായി നീ അവരെ വഴുവഴുപ്പിൽ നിർത്തുന്നു. Praise the Lord. Hallelujah. ആമേൻ. ഭക്തന്റെ കാലുകൾ ഇടറിപ്പോയ സാഹചര്യം. Praise the Lord. എന്നാൽ അവനൊരു കാര്യം മനസ്സിലായി. ഹല്ലേലൂയ. ആമേൻ. എല്ലാറ്റിനും പരിഹാരം ദൈവത്തിന്റെ ആലയം മാത്രം. Praise the Lord. Hallelujah. അവൻ ആലയത്തിനകത്ത് കടന്നു ചെന്നപ്പോൾ അവനൊരു കാര്യം മനസ്സിലായി. അവൻ താൻ കണ്ടതെല്ലാം ഒരു വഴുവഴുപ്പിൽ നിൽക്കുന്ന സാഹചര്യമാ. Praise the Lord. ആമേൻ. എന്നാൽ ഇന്ന് രാത്രി ദാവീദ് പറയുക, എൻ്റെ കാലടികൾ ഹല്ലേലൂയ ആമേൻ സമനിലത്ത് നിൽക്കുന്നു. Praise the Lord. ആമേൻ. എൻ്റെ കാലടി സമനിലത്ത് നിൽക്കുന്നു, സഭകളിൽ ഞാൻ യഹോവയെ വാഴ്ത്തും. ഇന്ന് രാത്രി ഹല്ലേലൂയ നാം ആരാധനയ്ക്ക് കടന്നു വന്നിരിക്കുന്നത് ദൈവത്തെ സ്തുതിക്കുവാനാ. Praise the Lord. Amen hallelujah. മാനുഷികമായ ഈ ശരീരം, ആമേൻ, ഈ ശരീരം പലപ്പോഴും ക്ഷീണാവസ്ഥയിലാകാറുണ്ട്. പക്ഷേ ആമേൻ ഹല്ലേലൂയ, ആമേൻ, സങ്കീർത്തനക്കാരൻ ഇങ്ങനെ വിളിച്ചു പറയുന്നു, എൻ്റെ പ്രാണന് വേണ്ടി ആമേൻ ദൈവം ചെയ്തതോർത്താൽ ഞാൻ എങ്ങനെ അവനെ സ്തുതിക്കാതിരിക്കും. ഇന്ന് രാത്രി ഹല്ലേലൂയ, ആമേൻ, ഈ തിരക്കേറിയ പട്ടണത്തിൽ നമ്മെ സൂക്ഷിച്ച ദൈവത്തിന്റെ കരുണ ഓർത്താൽ ആമേൻ ഹല്ലേലൂയ നാം എങ്ങനെ ദൈവത്തെ സ്തുതിക്കാതിരിക്കും. Praise the Lord. ആമേൻ. ഇന്ന് രാത്രി ഹല്ലേലൂയ, ആമേൻ, നാം വെറുതെ വന്ന് മടങ്ങുന്നവരെ പോലെ ആകരുത്. ആമേൻ ഹല്ലേലൂയ, ആമേൻ, നമ്മെ തൊടുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ, നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവമുണ്ട്. ആമേൻ, നമ്മുടെ വിഷയങ്ങൾക്ക് നീക്കു ആമേൻ പോക്ക് തരുവാൻ, പരിഹാരം വരുത്തുവാൻ ആമേൻ സർവശക്തനായ ദൈവമുണ്ട്. ഹല്ലേലൂയ. അവന്റെ സാന്നിധ്യം നാം അനുഭവിക്കാതെ മടങ്ങിയാൽ ആമേൻ നമുക്ക് നഷ്ടമാ. Praise the Lord. ആമേൻ. ഇന്ന് രാത്രിയിലും ആമേൻ കർത്താവിന്റെ വിശ്വസ്തതയ്ക്ക് ഭംഗം വരികയില്ല. അവന്റെ വിശ്വസ്തതയ്ക്ക് ഭംഗം വരികയില്ല. അവൻ ഇതിനകത്തുണ്ട്. Praise the Lord. അവൻ ഇതിനകത്ത് ഉലാവുന്നുണ്ട്. Praise the Lord. നീ എത്രത്തോളം ഹൃദയം കൊണ്ട് അവന്റെ സാന്നിധ്യത്തെ ആഗ്രഹിക്കുമോ, നീ എത്രത്തോളം അവന്റെ സാന്നിധ്യത്തെ ആമേൻ ഹല്ലേലൂയ അവനെ ഒന്ന് വാരിപ്പുണരുവാൻ നീ ആഗ്രഹിക്കുമോ, അത്രത്തോളം ആ സാന്നിധ്യം നിന്നെ ആമേൻ നിറയ്ക്കുവാൻ ശക്തനാണ്. ഹല്ലേലൂയ.
അവൻ ബുദ്ധി കൊണ്ടോ അവൻ യുക്തി കൊണ്ടോ ഈ ദൈവ തേജസ്സിനെ അളക്കുവാൻ കഴിയുകയില്ല. അവൻ നിന്റെ അകക്കണ്ണൊന്ന് പ്രകാശിച്ച അവൻ ഇന്ന് രാത്രി ഹല്ലേലൂയ കർത്താവ് നിന്നെ ഒന്ന് തൊട്ടാൽ, അവൻ നീ കർത്താവിനോട് അപേക്ഷിച്ച, കർത്താവേ, അവൻ ഇന്ന് രാത്രി ആരാധന കഴിഞ്ഞ് മടങ്ങുന്നതിന് മുമ്പ് നീ എന്നെ ഒന്ന് തൊടണമേ. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. അവൻ മുപ്പത്തെട്ട് വർഷമായി കുളക്കര കടന്ന് അവന് അവൻ ആ അവൻ രോഗിക്ക് പോലും സൗഖ്യമായത് അവന്റെ സാന്നിധ്യമാ. Praise the Lord. Amen, hallelujah. യേശു നിന്റെ അരികിൽ വരുന്നത് വരെ ആമേൻ പല വിഷയങ്ങളിൽ കൂടെ നീ കടന്നു പോകേണ്ടി വരും. പക്ഷേ അവൻ വന്നു കഴിഞ്ഞാൽ, അവൻ കരം പിടിച്ചു കഴിഞ്ഞാൽ ആ വിഷയങ്ങൾക്കെല്ലാം നീക്കുപോക്ക. ഇന്ന് രാത്രി ആ ദൈവത്തെ നാം ആരാധിക്കുന്നത് അതുകൊണ്ടാണ്. അവൻ ദാവീദ് വിളിച്ചു പറഞ്ഞത്, അവൻ യഹോവേ, നിന്റെ ആലയമായ വാസസ്ഥലവും നിന്റെ മഹത്വത്തിന്റെ നിവാസവും എനിക്ക് പ്രിയമാകുന്നു. ഇരുപത്തിയാറാം സങ്കീർത്തനം എട്ടാമത്തെ വാക്യത്തിൽ ദാവീദ് വിളിച്ചു പറയുക, അവൻ യഹോവേ, നിന്റെ ആലയമായ വാസസ്ഥലവും നിന്റെ മഹത്വത്തിന്റെ നിവാസവും എനിക്ക് പ്രിയമാകുന്നു എന്ന് വച്ചാൽ അവിടെ എത്രേ ദൈവ സാന്നിധ്യം ഇറങ്ങി വരുന്നത്, അവിടെ എത്രേ യഹോവയുടെ മഹത്വം വെളിപ്പെടുന്നത്. ഇന്ന് രാത്രി ഹല്ലേലൂയ നാം ഒരുമിച്ച് കൂടി ദൈവത്തെ ആരാധിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ ഇതിനകത്തെ ഹല്ലേലൂയ ദൈവിക വിടുതലുകൾ വെളിപ്പെടുകയാ. Praise the Lord. ആമേൻ. ഇന്ന് രാത്രി ഹല്ലേലൂയ നമ്മെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ആമേൻ. Praise the Lord. Hallelujah. ദാവീദ് പറഞ്ഞതുപോലെ, യഹോവേ, നിന്റെ ആലയമായ വാസസ്ഥലവും നിന്റെ മഹത്വത്തിന്റെ നിവാസവും എനിക്ക് പ്രിയമാകുന്നു. Praise the Lord. ഇന്ന് രാത്രി ഹല്ലേലൂയ ആമേൻ ആ ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാമോ? ഹല്ലേലൂയ. എങ്കിൽ നിശ്ചയമായും ആമേൻ ഹല്ലേലൂയ നമ്മെ അനുഗ്രഹിപ്പാൻ, നമ്മെ സഹായിപ്പാൻ അവൻ ശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. ആമേൻ. ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ ആമേൻ ഈ സങ്കീർത്തനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. പ്രത്യേകിച്ച് ഹല്ലേലൂയ എന്നെയും കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ സ്തോത്രം.